Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
സ്വന്തം പക്ഷക്കാർ തന്നെ സഖാവ് പിണറായി വിജയന് പണിയുമായി ക്ലിഫ് ഹൗസ് മാർച്ചിലേക്ക്. ക്ലിഫ് ഹൗസ് മുന്നിലെ ദൃശ്യമാണിത്. തൊട്ടടുത്ത് ദേവസ്വം ബോർഡ്. താൽക്കാലിക ജോലി ചെയ്ത ഭിന്നശേഷിക്കാരുടെ സംയുക്ത കൂട്ടായ്മ ടി ബി എസ് കെ രണ്ടായിരത്തി നാല് മുതൽ നാലിതുവരെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലിക ജോലി ചെയ്ത് പിരിച്ചുവിട്ട ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തണം ആവശ്യപ്പെട്ടുകൊണ്ട് ക്ലിഫ് ഹൗസ് മാർച്ച് ഉദ്ഘാടനം പന്ന്യൻ രവീന്ദ്രൻ.
ഞാൻ ദാ ഇത്തിരി
പ്രിയപ്പെട്ട എല്ലാ പ്രവർത്തകരും അണിനിരക്കുക. നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ ഒരു തരത്തിലും ഒരു തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടാക്കരുത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ട് കണ്ട്, വർഷങ്ങളായി ഞങ്ങൾ അനുഭവിക്കുന്ന വേദന കണ്ട് ഗവൺമെന്റിനെ ഈ ഗവൺമെന്റിനെ ഈ ജയ് ജയ് T B S K, ജയ് ജയ് T B S K, ജയ് ജയ് T B S K, ജയ് ജയ് T B S K. കുറച്ചുകൂടെ ഉച്ചത്തിലാകാം. ജയ് ജയ് T B S K.
Eight one oh one two nine seven one two nine.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവ് പന്ന്യൻ രവീന്ദ്രന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ സഖാവിന് അഭ- അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ സഖാവിന് അഭിവാദ്യങ്ങൾ.
സമരമുറകൾ ഞങ്ങൾ ചെയ്യുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി അവർ വിചാരിച്ചാൽ ഞങ്ങൾ ഈ വിരലിൽ എണ്ണാവുന്ന ഈ തൊഴിൽ അത്യാവശ്യം വേണ്ടവരാണ് ഈ സമരമുഖത്ത് എത്തിയിട്ടുള്ളത്. ജീവിക്കാൻ ഒരു തരത്തിലും പറ്റാത്ത ഈ പൊതുസമൂഹത്തിനും അതുപോലെ കാഴ്ചക്കാരായി നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കും ഒക്കെ മനസ്സിലാവും ഞങ്ങളെ കൊണ്ട് കിളയ്ക്കാനോ കുഴിക്കാനോ മരം കയറാനോ പറ്റാത്തവരാണ്. തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഈ അവസാന സമരത്തെ ഈ സമയത്ത് ഈ സമരത്തിനെത്തി അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയക്കാരെ ഞങ്ങൾ കൂട്ടുപിടിച്ചിരുന്നെങ്കിൽ ഇതന്നേ നടക്കുമായിരുന്നു. അത്തരം സംഭവങ്ങളിലോട്ട് പോകാതെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാത്തിനും പരിമിതികളുണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്ന് നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കണം, ഗവൺമെന്റ് അതിന് കഴിയണം എന്നൊരാവശ്യം കൊണ്ടാണ് ഞങ്ങളുടെ സംഘടനയുടെ ഒരു അവസാന സമരം എന്ന നിലയിൽ ഈ മാർച്ചിനെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. അതിന് മുന്നോടിയായി ഏതാണ്ട് പത്ത് വർഷത്തോളം ജോലി ചെയ്ത സകലാംഗരെ സ്ഥിരപ്പെടുത്തുന്ന ഒരു രീതിയിലോട്ട് സർക്കാർ നീങ്ങുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഈ കണ്ണും മൂക്കും കാലും ഇല്ലാത്തവരെ ഈ പിണറായി ഗവൺമെന്റ് കാണുന്നില്ലേ? അദ്ദേഹം ഈ വിവരങ്ങളൊന്നും അറിയുന്നില്ലേ? തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ഞങ്ങളെ കണ്ടേ മതിയാവൂ. ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഒരു വാക്ക്, നിങ്ങളെ ഞങ്ങൾ കണ്ടിരിക്കും അല്ലെ സ്ഥിരപ്പെടുത്തിയിരിക്കും എന്നൊരു ഓർഡർ കിട്ടാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ മാർച്ചിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് അനുകൂലമായ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ഒരു സാഹചര്യം ഒരുക്കി തരണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇന്ന് മറ്റേതോ സംഘടനകളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികളുടെ മാർച്ചുണ്ട്. അപ്പം അത്തരം ഒരു രാഷ്ട്രീയ സംഘടനയായിട്ട് ഞങ്ങളെ കാണരുത്. ഞങ്ങളെ കാണുമ്പോൾ തന്നെ ഞങ്ങളുടെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഒന്നും കാണിക്കാതെ തന്നെ ഞങ്ങൾ ഇത്ര ശതമാനം എന്ന് കൃത്യമായിട്ട് പറയാൻ നിങ്ങൾ ഡോക്ടർമാരല്ല എങ്കിൽ പോലും ഭിന്നശേഷിക്കാരാണെന്ന് തിരിച്ചറിയാനുള്ളൊരു ബോധം ഈ ഉദ്യോഗസ്ഥർക്കും.
താൽക്കാലിക ജോലി ചെയ്ത ഭിന്നശേഷിക്കാരുടെ സംയുക്ത കൂട്ടായ്മ ടി ബി എസ് കെ രണ്ടായിരത്തി നാല് മുതൽ നാളെ വരെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി താൽക്കാലിക ജോലി ചെയ്ത് പിരിച്ചുവിട്ട ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്ലിഫ് ഹൗസ് മാർച്ച് ഉദ്ഘാടനം പന്ന്യൻ രവീന്ദ്രൻ. അല്ലേ? ഭരണകക്ഷി ഭരണകക്ഷിയുടെ ആൾ തന്നെ പ- പണി കൊടുക്കണോ?
ഹൈടെക്കാണല്ലേ?
അത്ര ഗതികേടായി ഭരണം.
ഏറ്റവും രസമേ ആ സ്കൂൾ പിള്ളേരെ വിളിച്ചോണ്ട് വന്ന് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് അവന്മാര് കൊടിയെടുത്ത് മുഖം മറച്ച്
ഉം. ആ പിന്നെ ബിർണാണി ബിർണാണി.
ബിർണാണി കഴിക്കാൻ.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അവർക്ക് നന്ദി, നമസ്കാരം.